ഹായ്, ഇതെൻ്റെ അനിയത്തി കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അനിയത്തിയാണ്. അമ്മ ഉണ്ടായിരുന്നു, അമ്മ മരിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അനിയൻ്റെ കൂടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ എനിക്കൊരു കാര്യം എല്ലാവരോടും കൂടെ പറയാനുണ്ട്. ഞങ്ങളും കൂടി ഞാനൊരു എനിക്കൊരു വീഡിയോ ഉണ്ട്, Radha's Homely__kitchen എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. നിങ്ങളെല്ലാവരും അത് കാണണം. നിങ്ങളെല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം കേട്ടോ. കാരണം സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തൊക്കെ ചെയ്യണം. കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നും അല്ല കേട്ടോ. അത്രയും കഷ്ടത്തിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നടക്കണം. എനിക്ക് മരുന്നുകൾ വാങ്ങിക്കണം. ഞാനൊരു പ്രമേഹം അതേപോലെ അപ്പോൾ ഞാൻ എനിക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ അനിയത്തി ലോ ബി പിക്കാരിയാണ്. പിന്നെ എന്താ പറയുക, ഞങ്ങൾ വളരെ ദയനീയമാണ് ഞങ്ങളുടെ അവസ്ഥ. നമ്മൾ പക്ഷെ പുറമേ ആരോടും പറയണില്ല എന്ന് മാത്രമാണ്. അനിയൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അനിയനും അവൻ്റെ അവൻ്റെ രണ്ട് കുട്ടികളും ഭാര്യയായിട്ടാണ് താമസിക്കുന്നത്. പിന്നെ അവനൊരു ആംബുലൻസ് ഡ്രൈവറുമാണ്. ഇപ്പോൾ കടത്തിൻ്റെ മുകളിൽ കടമായിട്ടാണ് ആ കുട്ടി ഇരിക്കുന്നത്. അമ്മ ഉണ്ടായിരുന്നു, ഇപ്പോൾ അമ്മ മരിച്ചിട്ട് ഇപ്പം അഞ്ച് മാസമായി. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടാൽ മതി, അല്ലാണ്ട് ധനസഹായമായിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട. ഞങ്ങളുടെ ഞങ്ങളിടുന്ന വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഞങ്ങൾക്ക് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഷെയർ ചെയ്യും ഒക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. കാരണം അത്ര അത്രയും ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലുമാണ് ഞങ്ങൾ. എട്ട് മക്കളായിരുന്നു അച്ഛനും അമ്മയ്ക്കും. അപ്പോൾ അച്ഛൻ ഇപ്പം മരിച്ചിട്ട് ഇരുപത് വർഷമായി. പിന്നെ അമ്മ ഇതുവരെ ഞങ്ങൾ തന്നെയായിരുന്നു അമ്മയെ നോക്കിയിരുന്നു. ഒന്നും ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുമായിരുന്നു. കുറേ ഒരു വീട്ടിലല്ല, പിന്നെ കുറേ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാരെ നോക്കാനായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയൊക്കെ നല്ല എൻ്റെ കഴിവ് പോലെ തന്നെയാണ് ഞാൻ എല്ലാവരെയും നോക്കിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ അമ്മേനെയും നോക്കിയിട്ടുണ്ട് ഞാൻ കേട്ടോ. വളരെ ചെറുപ്പം മുതലേ വീട്ടു ജോലിക്ക് എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, വളരെ ചെറുപ്പം മുതലേ ഞാൻ ജോലിക്കൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജീവിച്ച അന്തസ്സായിട്ട് തന്നെ വീട്ടു ജോലിക്കാരിയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് എനിക്കൊരു നാണക്കേടുമില്ല. കാരണം മറ്റുള്ള ജോലികൾ പോലെ തന്നെയാണ് വീട്ടു ജോലി എന്ന് ചേർന്ന് പറഞ്ഞാൽ നമ്മൾ കക്കാനോ അല്ലെങ്കിൽ വേറെ വല്ലതിനെ പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ വേറെ വല്ല ഇതിനൊന്നും പോവല്ലല്ലോ, നമ്മൾ വീട്ടു ജോലിക്കല്ലേ നിൽക്കുന്നത്. അതും അന്തസ്സായ ജോലിയാണ്. ഞാനത് ചെയ്തിരുന്നു, അവിടെ ചെയ്തിരുന്നു. ഇനിയും ഇപ്പോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാലിന് ഭയങ്കര പ്രശ്നമാണ്, വെയിറ്റ് കൂടുതലാണ്, തൈറോയിഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ പ്രഷറും ഷുഗറും ഒക്കെ ഉണ്ട്, എല്ലാ അസുഖങ്ങളും ഉണ്ട്. എന്നാലും എന്നെ കൊണ്ട് പറ്റും പോലെയൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്ന കുടുംബം നോക്കിയിരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതുപോലെ എൻ്റെ അമ്മ, എൻ്റെ അനിയത്തി, അച്ഛൻ, എല്ലാവരും അനിയൻ ഒക്കെ, അനിയൻ തന്നെ ഏറ്റവും ഇളയതാണ് അനിയൻ, അതിൻ്റെ താഴെയാണ് അനിയത്തി. അപ്പോൾ ഞങ്ങളെ മൂത്തത് ആൺകുട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് വളരെ ദൂരെ സെറ്റിൽ, അവരൊക്കെ സെറ്റിൽഡാണ്. കാരണം എന്താ വെച്ചാൽ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ അവർക്ക് അറിയില്ല. വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത് ഇപ്പോൾ ഞാനും അനിയനും കൂടെ തന്നെയായിരുന്നു. ഇപ്പോൾ ഞാൻ ആകെപ്പാടെ ഇരിപ്പിലായതോട് കൂടിയിട്ട് ഞാൻ വളരെ ഇതായിട്ടുള്ളൊരു വ്യക്തി. കാരണം എനിക്കൊരാളോടൊരു പത്ത് രൂപ കടം ചോദിക്കുക എന്നല്ലാണ്ട് ഞാൻ വെറുതെ ആരും തരുന്ന പോലും എനിക്കിഷ്ടമല്ല കേട്ടോ. അത്രയും ഇതാണ്. ഇപ്പോൾ നമുക്ക് വീട്ടിൽ കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് വെച്ച് കാശുണ്ടാക്കുന്ന വ്യക്തിയൊന്നുമല്ല ഞാൻ. അപ്പോൾ ഇപ്പോൾ ആരുമില്ല. അനിയൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട്, ഇവിടെ തന്നെയാണ്. ക്ലിനിക്കിൽ ക്ലീനിങ്ങിന് പോവുകയാണ് അവൾ. വൈകുന്നേരത്തെ തിരിച്ചു വരും. ഇപ്പോൾ മക്കളുണ്ട്, മക്കൾ പഠിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത് വാടകയ്ക്കാണ്. മാസം ആറായിരത്തഞ്ഞൂറ് രൂപ വാടക കൊടുക്കണം ഈ വീടിന് നമ്മൾ. കാരണം ഇത് ഞങ്ങൾ എടുത്തത് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീട് വാടകയ്ക്ക് എടുത്തത്. കാരണം ഞങ്ങൾക്ക് ലൈഫ് ലൈഫ് മിഷനിലൊരു വീട് കിട്ടിയതാണ്, അവിടെയായിരുന്നു. പക്ഷെ അത് അമ്മയ്ക്ക് ഹോസ്പിറ്റലിലേക്ക് എന്നും അമ്മയ്ക്ക് വയ്യാണ്ടായിട്ട് ഓ ഇവിടെ ഗവൺമെൻറ്റിക്ക് കൊണ്ടുവരണമെങ്കിൽ തന്നെ ദൂരം കുറേ ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ കിട്ടില്ല. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരാനൊക്കെ അമ്മയ്ക്ക് ബുദ്ധിമുട്ട്. അമ്മയ്ക്കും കാലുവേദന തന്നെയാണ്. ഇതുപോലെ അമ്മയുടെ എല്ലാ അസുഖങ്ങളും കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. കാലുവേദനയായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ, ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട് അമ്മയ്ക്ക്. അതുപോലെ തന്നെയാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അമ്മയെ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് നന്നായിട്ട് നോക്കാൻ പറ്റി എന്നുള്ളതാണിത്. അപ്പോൾ എൻ്റെ അനിയത്തിയുണ്ട്, ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുട്ടിയാണ്, നാൽപ്പത്തിരണ്ട് വയസ്സായി. അവളുടെ കാര്യങ്ങളും അതുവരെ ഞാൻ എത്തിച്ചു. ഇനി അങ്ങോട്ട് അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഈ Radha's Homely kitchen എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷം രണ്ട് വർഷം ആവാറായി. ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് കുറേശ്ശെ കാശ് കിട്ടുകയും ചെയ്തു. അതിൽ ഒരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ആദ്യത്തെ പിന്നെ പൈസ കൊണ്ട് എൻ്റെ വീഡിയോയിലൊക്കെ അമ്മ ഉണ്ടായിരുന്നു, ആദ്യത്തെ വീഡിയോസിലൊക്കെ അമ്മ ഉണ്ടായിരുന്നു. നിങ്ങൾ കുറേ പേർക്കൊക്കെ അറിയാം, എൻ്റെ ഫാമിലിയിലെ Radha's Homely kitchen ഫാമിലിയിലെ കുറേ പേർക്കൊക്കെ അറിയാണ്ടാവും എൻ്റെ അമ്മയെ. അമ്മയായിരുന്നു ഞങ്ങളുടെ നെടുന്തൂണെന്ന് തന്നെ പറയാം. അമ്മ പോയതോടുകൂടി എൻ്റെ വീഡിയോസും കഴിഞ്ഞു. പക്ഷേ നമുക്കിപ്പോൾ വീഡിയോ എടുത്ത് ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ആ പഴയ ആ ഊർജ്ജം അങ്ങോട്ട് കിട്ടണില്ല, അതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം, കാണണം കേട്ടോ ഞങ്ങളുടെ വീഡിയോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയ്ക്ക് ഞങ്ങൾ എട്ട് മക്കളാണ്. വലിയേട്ടൻ ഒക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ്, ചെറിയേട്ടനെയും കല്യാണം കഴിഞ്ഞ് അവരൊക്കെ വേറെ വേറെയാണ്. കുടുംബത്തെന്ന് പറയാൻ ആരുമില്ല. ഞാൻ പറഞ്ഞല്ലോ പതിമൂന്ന് വയസ്സ് മുതൽ തുടങ്ങിയ സ്കൂളിലും പോകുമായിരുന്നു, പത്ത് വരെയൊക്കെ തട്ടിമുട്ടി എത്തി എന്ന് തന്നെ പറയാം. അച്ഛനൊക്കെ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, മക്കളൊക്കെ ഇപ്പം നന്നാവും, പഠിച്ച് നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനൊക്കെ ഒരു എന്താ പറയുക, ഒരു സമാധാനമായിട്ടിരിക്കാമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ പോയി. അച്ഛന് വെറും മോഹങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അവസാന നിമിഷം വരെ ആ മോഹങ്ങളും കൊണ്ടാണ് പാവം പോയത്. തീരെ വയ്യാണ്ട് കുറച്ച് ദിവസം കിടപ്പിലൊക്കെ ആയിരുന്നു അച്ഛൻ. ഇരുപത് വർഷമായി അച്ഛൻ മരിച്ചിട്ട്. അന്ന് മുതലേ എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയാണ് എൻ്റെ ഇടവും വലവും ഉള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത് തന്നെ, അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോഴും അതെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഇനി എൻ്റെ ഇത് ജീവിതം. ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണമൊക്കെ മാറ്റി വെച്ചത് തന്നെ. എൻ്റെ മോളെന്ന് പറയാം, അവൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. എൻ്റെ ഞാനും അവളും പതിമൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ മറ്റവരൊക്കെ ഉണ്ട്, പക്ഷെ ഞാനാണ് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, ഞാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, വേറെ ഒന്നും വേണ്ട. എൻ്റെ വീഡിയോ ഒന്ന് കണ്ടൊന്ന് ഷെയർ ചെയ്ത് പിന്നെ അതുപോലെ ഒന്ന് ഇതാക്കി റീച്ചാക്കി തന്നാൽ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. കാരണം അത്രയും കഷ്ടപ്പാട് കൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനൊരു വീഡിയോ ഇടാൻ തന്നെ കാരണം അതാണ്. അത്രയും കഷ്ടപ്പാടായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇട്ടത്. പിന്നെ ഇനിയുള്ള വീഡിയോകളിൽ ഞാനും എൻ്റെ അനിയത്തിയും തന്നെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് പോകണില്ല, ആകെ ഇതാണ്. ഇപ്പം ഞങ്ങളിവിടെ ഒരു ഇത് അടിക്കാൻ പോകുന്നുണ്ട്, ഞാനും അനിയത്തിയും കൂടിയാണ് രാവിലെ ആകുമ്പോൾ അതിന് പോണത്. പിന്നെ ഒരു അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോവും, അടിക്കും. അവിടെ അടിക്കലും തുടക്കലും കഴിഞ്ഞ് രാവിലെ ഏഴര ആകുമ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ നടന്ന് പോവും. അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പോരും. ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തും. വന്ന് പിന്നെ കാപ്പി കുടിക്കലും കഴിഞ്ഞ് പിന്നെ വീട്ടിലെ പണികളും ഉണ്ട്. അനിയൻ്റെ ഭാര്യ പാചകമൊക്കെ കഴിഞ്ഞ് അവളും പോവും. പിന്നെ അതിന് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാനൊന്നും കള്ളം പറയുന്നില്ല, കാരണം എനിക്കത് ഇഷ്ടമല്ല. ഞങ്ങളച്ഛൻ ഞങ്ങളെ കള്ളം പറയാൻ പഠിപ്പിച്ചിട്ടില്ല, അച്ഛനും അമ്മയും. അതുകൊണ്ട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇവിടെ എന്നെ അറിയാത്തവർ ആരുമില്ല. എൻ്റെ അയൽവക്കക്കാർ എല്ലാവർക്കും എന്നെ നന്നായിട്ടറിയാം. എനിക്ക് ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യങ്ങളും നന്നായിട്ട്, കാരണം അങ്ങോട്ട് കള്ളം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നിരുന്നത് ഞാനാണ്. അനിയൻ്റെ കാര്യത്തിലാണെങ്കിലും അനിയത്തിമാരുടെ കാര്യത്തിലും, ഒരു അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇൻ്റർ കാസ്റ്റ് മാരേജ് ആയിരുന്നു. അവർ സന്തോഷമായിട്ടിരിക്കണം, അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ പോവും, അവിടെ പോവും, അവരെ കാണുകയും ചെയ്യും ഒക്കെ. അവരിങ്ങോട്ടൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിറന്നാൾ ആഘോഷിച്ച്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫസ്റ്റ് ഏണിങ്സ് കിട്ടിയിട്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ഒരു ആഗ്രഹമായിരുന്നു അതൊന്ന് ആഘോഷിക്കണം എന്നുള്ളത്. അത് ഞാൻ ആഘോഷിച്ചു. എൺപത്തി നാലാം പിറന്നാളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റത്തെ മാസമായപ്പോഴേക്കും എൻ്റെ അമ്മ പോയി. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ഇപ്പോൾ അതിന് ശേഷം ഞാൻ മാനസികമായിട്ട് ഞങ്ങൾ ഒരുപാട് ടെൻഷനിലാണ് ഇപ്പോഴും മാനസികമായിട്ട്. പിന്നെന്താ ശരിയായി വരുന്നേ ഉള്ളൂ. കാരണം എന്താ പറയുക, ഇവളെ ഒന്ന് ഇവളുടെ കാര്യം, അനിയത്തിയുടെ കാര്യം.
ഒന്ന് അനിയത്തിയുടെ കാര്യം തന്നെയാണ്. അവളെ നമ്മൾ അന്നൊക്കെ അച്ഛൻ ലോറി പോയിരുന്ന കാലത്തൊക്കെ ഞങ്ങൾ കുറേ ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എന്താ വെച്ചാൽ അന്ന് ഇവൾ നടക്കാനൊക്കെ ഒരുപാട് ലേറ്റായിരുന്നു. മൂന്നര വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിച്ചാൻ പിച്ചാൻ നടക്കാൻ തുടങ്ങിയത്. സംസാരിക്കില്ലായിരുന്നു അന്ന്. ഇപ്പോൾ പിന്നെ അവൾ പറയും കേട്ടോ, ഞങ്ങൾക്ക് മനസ്സിലാവും അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ വെള്ളത്തിനൊക്കെ അവൾ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ചോറിനിങ്ങനെ കാണിക്കുക ചെയ്തിരുന്നത്, അല്ലെങ്കിൽ വയറ് തട്ടി കാണിക്കുമായിരുന്നു വിശക്കണു പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെയായിരുന്നു അവൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒന്നല്ല, ഇപ്പോൾ അവളെല്ലാ കാര്യങ്ങളും അവളുടെ കാര്യങ്ങളൊക്കെ അവൾക്ക് ചെയ്യാനുള്ള പ്രാപ്തിയായിട്ടുണ്ട്. അതുതന്നെ വലിയ കാര്യമാണ്. അങ്ങനെ ആക്കിയെടുത്തു. കാരണം നമ്മൾ ഒരു ഗതിയില്ലാത്ത ആൾക്കാരാണ്. നാളെ അതിൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമുക്കറിയില്ല. നമ്മൾ ഞാനൊക്കെ എത്ര കാലം ജീവനോടെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. മനുഷ്യൻ്റെ കാര്യമാണ്. ഞങ്ങളമ്മ ഇത്ര പെട്ടെന്ന് എൺപത്തിനാല് വയസ്സായിരുന്നു. നമ്മളമ്മമാർ നൂറ് വയസ്സ് വരെയാണെങ്കിലും നമ്മളെ കൂടെ ഇരിക്കണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുള്ളൂ. അമ്മ പോയതാണ് ഏറ്റവും വലിയൊരു തിരിച്ചടി ഞങ്ങൾക്ക് കിട്ടിയത്, എനിക്കും എൻ്റെ പ്രത്യേകിച്ച് എനിക്കും എൻ്റെ അനിയത്തിക്കും. മറ്റേത് അമ്മ എന്ന് പറഞ്ഞൊരു ബലാട്ടോ. ചിലവരൊക്കെ ഈ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ കൊണ്ടുപോയി അനാഥ മന്ദിരത്തിലൊക്കെ തള്ളുക എന്നൊക്കെ പറയുമ്പോൾ സങ്കടം ആണ് എനിക്കതൊക്കെ കേൾക്കുമ്പോൾ തന്നെ. എങ്ങനെ അവർക്കൊക്കെ അങ്ങനെ മനസ്സ് വരണമെന്ന് ചോദിക്കും ഞാൻ. കാരണം ഞാൻ അത്രയും നോക്കിയിട്ടുണ്ട് ഞങ്ങൾ എൻ്റെ അമ്മയെ കഷ്ടപ്പെട്ടിട്ട് ഇതന്നെ വയ്യാണ്ട് കിടക്കുന്ന അമ്മമാരെയൊക്കെ നോക്കിയിട്ടെല്ലാം അവരുടെയൊക്കെ വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തിട്ടൊക്കെ ഞാൻ എൻ്റെ കുടുംബം നോക്കിയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഒന്ന് എൻ്റെ വീഡിയോസ് ഒന്നും പറയും വ്യൂവേഴ്സ് കുറവ്, ഒരുപാട് ഒരുപാട് കുറവാണ്. എൻ്റെ ഇത് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം വ്യൂവേഴ്സ് കുറവാണ്. എന്നിട്ടിപ്പം ഞാൻ സീരിയലിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ട്, കാരണം എനിക്ക് പഴയതുമാതിരി വീഡിയോസ് എടുക്കാനുള്ളൊരു മനസ്സ് വരുന്നില്ല. കുറേ നോക്കുന്നുണ്ട് ഞാൻ, പക്ഷെ എനിക്കെന്തോ മറ്റേത് അമ്മ ഉള്ളപ്പോൾ ഒരു പവർ തന്നെയായിരുന്നു. ഇപ്പം ഞാനൊന്ന് മടിച്ചിരുന്നാൽ തന്നെ അമ്മ വന്നിട്ട് എന്താ വീഡിയോ എടുക്കണില്ല നീ, പിന്നെ വാ വീഡിയോ എടുക്കാൻ നമുക്ക്, എന്നിട്ട് അമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോകും. അതൊക്കെ ആയിരിക്കും മനസ്സിൻ്റെ ഒരു എന്താ പറയുക ഒരു ഇതുണ്ടല്ലോ നമുക്ക്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. എന്തോ അറിയില്ല എനിക്ക്. എനിക്ക് നിങ്ങൾ അതുകൊണ്ട് ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. കഥ പറയും പോലെ പറയുകയാണെങ്കിൽ ഒരു നീണ്ട കഥ തന്നെ പറയാണ് എൻ്റെ ജീവിതത്തിൽ. അത്രയ്ക്ക് ഓരോ ഘട്ടങ്ങളിലൂടെ ഞാൻ വന്നിട്ടുള്ളതാണ്. വനിതാ വനിതാ ഓട്ടോ ഡ്രൈവർമാർക്ക് ഓട്ടോ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോയിട്ട് അങ്ങനെ വനിതാ ഓട്ടോ ഡ്രൈവിംഗ് ഞാൻ പഠിച്ചിട്ടുണ്ട്. അന്ന് വണ്ടി വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ട് ഞാൻ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം കാശ് വേണ്ടേ വീട്ടിൽ. അന്ന് അച്ഛൻ ലോറിയിലൊന്നും പോകില്ല. അച്ഛനിങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതോടു കൂടി അച്ഛൻ വീട്ടിലിരിപ്പായി. പിന്നെ ഈ ഓട്ടം തന്നെ ഈ പൊടിപ്പിക്കുന്ന മില്ലുണ്ടല്ലോ, അതിൽ പോയി പൊടി അരി പൊടിപ്പിച്ച് മുളക് പൊടിപ്പിച്ച് അങ്ങനെ ഞാൻ എൻ്റെ കുടുംബം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടുപണിക്ക് ഞാൻ പോയിട്ടുണ്ട്.
തുണിക്കടയിൽ ഞാൻ നിന്നിട്ടുണ്ട്. എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഒക്കെ എൻ്റെ വീട് എൻ്റെ വീടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാൻ, അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇരിക്കുന്നൊരു വീടുണ്ടായിരുന്നു, അത് ലോണൊക്കെ എടുത്ത് കുറച്ച് കടങ്ങളൊക്കെ അച്ഛൻ കിടപ്പായതോടുകൂടി പിന്നെ കടങ്ങളൊക്കെ വീട്ടാൻ പിന്നെ ബുദ്ധിമുട്ടായി. പിന്നെ വലിയേട്ടനൊക്കെയാണ്, അവരൊക്കെ കല്യാണം കഴിഞ്ഞ് അവരൊക്കെ പോവുകയും ചെയ്തു. പിന്നെ കുടുംബത്തിന് ആരുമില്ല. അച്ഛൻ തന്നെ കുറേ ലോണൊക്കെ തിരിച്ചടച്ചു. പിന്നെ ജപ്തിയുടെ വക്കിലെത്തിയപ്പോഴാണ് അച്ഛനത് വീട് വിറ്റ് തന്നെ കടന്ന് വീണ്ടും ഞങ്ങൾ വാടക വീട്ടിൽ തന്നെ താമസം തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ തെറ്റാതെ വാടകയൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ വാടക കൊടുക്കാൻ കാരണം ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നില്ല. അമ്മയ്ക്ക് അമ്മ തീരെ കിടപ്പ് കിടപ്പെന്നല്ല, അമ്മയ്ക്ക് വയ്യാണ്ടേ. പിന്നെ അതുപോലെ കുറേ ഓർമ്മയുടെ പ്രശ്നങ്ങളൊക്കെ വന്നു അമ്മയ്ക്ക്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തു, എൻ്റെ ജോലി നിർത്തി. കാരണം അമ്മയെ നോക്കണം. ഇവിടുന്ന് അനിയൻ്റെ അനിയനും ഭാര്യയും കുട്ടികളും പോയി കഴിഞ്ഞാൽ പിന്നെ ഇളയനിയത്തി മാത്രമേ ഉള്ളൂ അമ്മയുടെ അടുത്ത്. അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ബുദ്ധിക്ക് വളർച്ചയില്ലാത്ത കുട്ടിയല്ലേ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എൻ്റെ ജോലി നിർത്തി. എൻ്റെ ജോലി നിർത്തി ഞാൻ അമ്മയെ നോക്കാൻ തുടങ്ങി. അമ്മയുടെ കാര്യങ്ങളും ചെയ്ത് ഞാൻ വീട്ടിൽ തന്നെ ഇരിപ്പായി. അങ്ങനെ ഇപ്പം അമ്മ മരിച്ചു. ഇപ്പോൾ പിന്നെ പഴയ മാതിരി എനിക്ക് ജോലിക്കും പോകാൻ വയ്യണ്ടായി. കാലുവേദന, മുട്ടുവേദന, നടക്കാനൊക്കെ പ്രശ്നങ്ങളായി. അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ വീട്ടിലിരിപ്പായി തുടങ്ങിയത്. ഇപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു ക്ലബ്ബ് അടിക്കാൻ പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടിയും കൂടെ പോകുന്നുണ്ട്. ഞങ്ങളുണ്ട് രാവിലെ പോകും, ഉച്ച കഴിയുമ്പോഴേക്കും വന്ന് രണ്ട് ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് കാണണം, കൈവെടിയരുത്. അതൊരു അപേക്ഷയാണ് കേട്ടോ. കാരണം ഇനി ഞങ്ങൾ വിടുന്ന വീഡിയോസും നിങ്ങൾ കാണണം. കാണ കണ്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. അത്രയ്ക്ക് ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ട് കേട്ടോ. കാരണം നമ്മൾ ഒരാളുടെ അടുത്ത് നിന്ന് വെറുതെ ഒരു പത്ത് രൂപ വാങ്ങുന്നേക്കാളും നല്ലതല്ലേ നമ്മളുടെ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ട് ഇട്ടിട്ട് അതിൽ നിന്ന് വലിയ ചെറിയൊരു വരുമാനം കിട്ടുന്നത്. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സും കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഒരുപാട്. ഇപ്പോൾ ഒന്നൊക്കെ നോക്കുമ്പോൾ രണ്ട് മൂന്ന് സബ്സ്ക്രൈബേഴ്സ് പോയിരിക്കുന്നു. അപ്പോൾ എണ്ണായിരത്തി ഇരുന്നൂറ്ററുപത് ഇരുപത്തി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലൊക്കെ കുറേയൊക്കെ കുറഞ്ഞു, വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും അതേപോലെ ഒന്നുമില്ല, ഒക്കെ ഏതാണ്ട് വാച്ച് അവറൊക്കെ ഒരുപാട് കുറഞ്ഞിരിക്കുകയാണ്. ഇനി എൻ്റെ വീഡിയോ പോലും കട്ടായി പോകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വീഡിയോ കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. നിങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണം. ഞങ്ങളെ കൈവടിയരുത്. അത്രയ്ക്ക് ഞങ്ങൾക്ക് സങ്കടമാണ് ഞങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. ഒരുപാട് ഒരുപാട് വിഷമം. ഞാനിപ്പോൾ ഒരു അരു അരുക്കിലെ കഥയാണ് പറഞ്ഞത്, ഒരു ചെറിയ കഥ, ഇതൊന്നല്ല കഥകൾ ഒരുപാട് ഒരുപാടുണ്ട് നമുക്ക് പറയുകയാണെങ്കിൽ. ഞാനൊരു മനുഷ്യൻ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ ചില്ലറയൊന്നുമല്ല. ഒരു കുടുംബത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വയ്ക്കുക എന്നൊക്കെ പറഞ്ഞത് സത്യം. ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ജീവിതം മാറ്റി വെച്ചതാണ്. കല്യാണം പോലും കഴിക്കണ്ടേ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ. കാരണം കല്യാണം കഴിച്ചവരൊക്കെ പോയി, ഏട്ടനും വലിയേട്ടനും ചെറിയേട്ടനും എല്ലാവരും ഭാര്യ വീട്ടിലായി, സെറ്റിലായി. പിന്നെ കുടുംബത്തിൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല.
അതാണ്. പിന്നെ ഇളയ അനിയനാണ് ഉണ്ടായിരുന്നത്, അവനാണ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത് മുഴുവൻ. അങ്ങനെ അവനും കുടുംബം ഞങ്ങളെ കൂടെ തന്നെ. കാരണം അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എത്രയും കാലം ജീവിച്ചു. അത്രയും സങ്കടമായിരുന്നു ഇവരൊക്കെ വിട്ടിട്ട് പോയി കഴിഞ്ഞപ്പോഴേ. അമ്മയ്ക്ക് അനുഭവിച്ച വേദന ഉണ്ടല്ലോ, സഹിക്കാൻ ഞാൻ എൻ്റെ ജന്മം ഉണ്ടെങ്കിൽ ഞാനതൊന്നും മറക്കില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് അവർ മക്കളെ വളർത്തിക്കൊണ്ട് വന്നത്. അച്ഛൻ്റെ അച്ഛൻ എപ്പോഴും പറയും, ഞാൻ ചോര നീരാക്കിയിട്ടാണ് എൻ്റെ മക്കളെ. അങ്ങനെ തന്നെയാണ് എല്ലാ അച്ഛന്മാരും ചെയ്യുക. പക്ഷെ ഒന്ന് ആലോചിച്ചു, ഒരു ലോറി ഡ്രൈവറാണ്, പോയി ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ അച്ഛൻ തിരിച്ച് വീട്ടിലെത്തുന്നത്. അന്ന് അച്ഛൻ വീട്ടിലെത്തി ഞങ്ങൾക്കൊരു ആഘോഷമാണ്. അങ്ങനെയൊക്കെ ഞങ്ങളെ വളർത്തിക്കൊണ്ടുവന്നതാണ് ഞങ്ങളുടെ അച്ഛൻ. അവസാനം അച്ഛനെയും അമ്മയും നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അവർക്ക് വേണ്ടി ജീവിച്ചത് ഒരു വ്യക്തിയാണ്. കാരണം ചെറുപ്പം മുതലേ എനിക്കറിയായിരുന്നു, ഒരു പത്ത് പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സ് മുതലേ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി വെള്ളം കോരി കൊടുത്തിട്ടും എന്താ പറയുക മുറ്റടിച്ചിട്ടും പാത്രം കഴുകിയിട്ടും എന്നിട്ട് ഞാൻ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പഠിക്കായിരുന്നില്ലേക്കും, കാരണം പഠിക്കാനുള്ള സാഹചര്യം വെച്ചാൽ അച്ഛന് ഇത്രയും മക്കളെ പഠിപ്പിക്കണം, അവർക്ക് വേണ്ട ഭക്ഷണം വസ്ത്രങ്ങളെല്ലാം വേണം. അമ്മമ്മയും ഞങ്ങളെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് നീണ്ട കഥ തന്നെയാണ് ഞാൻ. നിങ്ങൾക്ക് എൻ്റെ കഥ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. എന്തായാലും കൈവെടിയരുത്. ഞങ്ങളുടെ അപേക്ഷയാണ്, എൻ്റെയും എൻ്റെ അനിയത്തിക്കുട്ടിയുടെയും അപേക്ഷയാണ്. കാരണം ഉപേക്ഷിക്കില്ല എന്ന് എനിക്കറിയാം, എൻ്റെ കുടുംബാംഗങ്ങൾ ഉപേക്ഷിക്കില്ല, എനിക്ക് നല്ല നിശ്ചയമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. Thank you.